സാമ്പത്തിക പ്രതിസന്ധിയിൽ കേന്ദ്രത്തിന് കേരളത്തിന്റെ മറുപടി. കേരളം കടമെടുക്കുന്നത് കാരണം സമ്പദ് വ്യവസ്ഥ തകരുന്നുവെന്ന കേന്ദ്രവാദം അടിസ്ഥാനരഹിതമെന്ന് കേരളം സുപ്രീം കോടതിയിൽ. രാജ്യത്തെ മൊത്തം കടത്തിന്റെ അറുപത് ശതമാനവും കേന്ദ്രത്തിന്റേതാണ്. നികുതി വിഹിതം കേന്ദ്രത്തിന്റെ സൗജന്യമല്ല, ഭരണഘടന അനുശാസിക്കുന്ന അവകാശമാണെന്നും കേരളം. വിവരങ്ങളുമായി സിബി ദില്ലിയിൽ നിന്ന് ചേരുകയാണ്. സിബി, കഴിഞ്ഞ ദിവസമാണ് കേരളത്തിനെതിരെ കേന്ദ്രത്തിന്റെ ഒരു കുറിപ്പ് സുപ്രീം കോടതിയിലേക്ക് വന്നത്. അതിൽ കേരളത്തിന് രൂക്ഷമായ വിമർശനങ്ങളാണ് ഉണ്ടായിരുന്നത്. പക്ഷേ യഥാർത്ഥ വസ്തുത എന്താണെന്നും രാജ്യത്തെ സാമ്പത്തിക സാഹചര്യം എന്താണെന്നും കൃത്യമായി വിശദീകരിക്കുകയാണോ കേരളം ഈ മറുപടിയിലൂടെ?
ആ തീർച്ചയായും മനു, കഴിഞ്ഞ ദിവസമാണ് ഈ കേരളം സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി, അതായത് കടമെടുപ്പ് പരിധിയുമായി ബന്ധപ്പെട്ട് നൽകിയ സ്യൂട്ട് ഹർജിയിൽ കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ കേരളത്തെ പൂർണ്ണമായും കുറ്റപ്പെടുത്തിക്കൊണ്ട് ഒരു കുറിപ്പ് നൽകിയത്.
വേണു, ഒരുപക്ഷെ വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഈ ചടങ്ങ് യഥാർത്ഥത്തിൽ അല്ലെങ്കിൽ
അതായത് കേരള സർക്കാരിൻ്റെ സാമ്പത്തികമായ ധനകാര്യ മാനേജ്മെന്റിലെ പിടിപ്പുകേടാണ് ഈ ഒരു സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്നുള്ളതായിരുന്നു അന്ന് കേന്ദ്രം പറഞ്ഞത്.
ഭാരതരത്ന പ്രഖ്യാപിക്കുന്നത് എന്നതിൽ പ്രാധാന്യമുണ്ട്. കാരണം ഒരുപക്ഷെ ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം അഞ്ചു പേർക്ക് ഭാരതരത്ന പ്രഖ്യാപിക്കുകയായിരുന്നു. ഒന്ന് രണ്ട് പേർക്ക് നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു.
എന്നാൽ ഇത് തീർത്തും അടിസ്ഥാനരഹിതമാണെന്ന് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് കേരളം ഇന്ന് വ്യക്തമായ ഒരു മറുപടി നൽകിയത്.
ഒന്നാമത് മുൻ മുഖ്യമന്ത്രി കോട്ടി ശിവറാവു കർപ്പൂരി ഠാക്കൂറിനും അതുകൂടാതെ ബി ജെ പിയുടെ സ്ഥാപക പിതാവ് കൂടിയായിട്ടുള്ള മുൻ ഉപപ്രധാനമന്ത്രി എൽ കെ അദ്വാനിക്കും ഭാരതരത്ന പ്രഖ്യാപിച്ചിരുന്നു.
അതായത് ഈ ഇത്തരത്തിൽ ഒരു ആധികാരികമായ രേഖയൊന്നുമില്ലാതെ വെറും ഒരു കുറിപ്പ് മാത്രമാണ് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ അറ്റോർണി ജനറൽ നൽകിയതെന്ന് കേരളം അക്കമിട്ട് നിരത്തുന്നു.
അതിനുശേഷമാണ് ഇപ്പോൾ മുൻ പ്രധാനമന്ത്രിയായിട്ട് ഇന്ത്യയുടെ അഞ്ചാമത് പ്രധാനമന്ത്രിയായിട്ടുള്ള ചൗധരി ചരൺ സിംഗിനും അതോടൊപ്പം തന്നെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകളിൽ ഇന്ത്യയുടെ ലിബറലൈസേഷൻ പ്രഖ്യാപിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയിൽ ഒരു വലിയൊരു മാറ്റത്തിന് ചുക്കാൻ പിടിച്ച പ്രധാനമന്ത്രിയായിട്ടുള്ള പി വി നരസിംഹറാവുവിനും കാർഷിക ശാസ്ത്രജ്ഞനായിട്ടുള്ള എം എസ് സ്വാമിനാഥനും ഇപ്പോൾ ഭാരതരത്ന പുരസ്കാരം പ്രഖ്യാപിച്ചിട്ടുള്ളത്.
അതുമാത്രമല്ല, ഈ കേരളത്തിന് കേന്ദ്ര വിഹിതം എന്ന് പറയുന്നത് അതൊരു അവകാശമാണ്, അത് ഭരണഘടനാപരമായി സംസ്ഥാനങ്ങളുടെ അവകാശമാണ്, അത് ഔദാര്യമല്ലെന്നും കേരളം പറയുന്നു. കൂടാതെ കേന്ദ്രം പറയുന്നത് പോലെ ഈ ഒരു വലിയ സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണം കേരളമല്ല, ഈ രാജ്യത്തിൻ്റെ പൊതുകടത്തിൻ്റെ അറുപത് ശതമാനവും കേന്ദ്ര സർക്കാരിൻ്റെയാണ്.
ഒരു പൂർണ്ണ അർത്ഥത്തിൽ ഒരുപക്ഷെ ആദ്യമായി ആദ്യമായിട്ടായിരിക്കും ഒരു മലയാളിക്ക് ഭാരതരത്ന ലഭിക്കുന്നത് എന്ന് പറയാൻ കഴിയും.
വെറും ഒന്ന് ഒന്ന് ദശാംശം ഏഴ് അഞ്ച് ശതമാനം മാത്രമാണ് കേരളത്തിൻ്റെ കടമായിട്ടുള്ളൂ.
കാരണം എം ജി ആർ മലയാളിയാണെങ്കിൽ തന്നെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന് മലയാളി വേരുകൾ ഉണ്ടെങ്കിൽ തന്നെ അദ്ദേഹം സിലോണിലാണ് അല്ലെങ്കിൽ ശ്രീലങ്കയിലാണ് ജനിച്ചത്.
അതുകൂടാതെ ഈ ഒരു സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൽകിയ നൽകിയത് ആധികാരികമായ രേഖ രേഖയല്ല, മറിച്ച് വെറും കുറിപ്പ് മാത്രമാണെന്നും കേരളം കൃത്യമായി പറയുന്നു.
പിന്നീട് അദ്ദേഹം കുടിയേറി തമിഴ്നാട്ടിലെത്തുകയും അദ്ദേഹത്തിന്റെ സഹോദരനൊപ്പം അദ്ദേഹം തമിഴ്നാട്ടിലാണ് ജീവിച്ചത്.
അതുകൂടാതെ പല വസ്തുതകളും മറച്ചു വെച്ചുകൊണ്ട് തെറ്റിദ്ധാരണ വരുത്തുന്ന കാര്യങ്ങളാണ് കേന്ദ്ര സർക്കാർ ഇത്തരത്തിൽ സുപ്രീം കോടതിയെ അറിയിച്ചത്.
അതുകൊണ്ട് നേരിട്ട് അദ്ദേഹത്തിന്റെ ഒരു മലയാളി ബന്ധം അത്രത്തോളം സ്ഥാപിക്കപ്പെട്ടു. പക്ഷെ അതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ അത്രത്തോളം പ്രകടമായിരുന്നില്ല എം ജി ആറിനെ.
ഈ കേന്ദ്ര സർക്കാരിൻ്റെ ധന മാനേജ്മെന്റാണ് ഏറ്റവും മോശമായി മുന്നോട്ട് പോകുന്നത്.
പക്ഷെ അതിനപ്പുറത്തേക്ക് കൃത്യമായിട്ടുള്ള മലയാളി വേരുകളും മങ്കൊമ്പ് സ്വദേശിയാണ്, അദ്ദേഹത്തിന്റെ തറവാട് മങ്കൊമ്പാണ്.
മാത്രമല്ല, അമർത്യ സെൻ ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം തന്നെയും കേരളത്തിൻ്റെ കേരള മോഡലിനെ പ്രകീർത്തിച്ചുകൊണ്ട് സംസാരിച്ചടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെയും കൃത്യമായി ഇതിൽ പരാമർശിക്കുകയും ചെയ്യുന്നുണ്ട്.
അത്തരത്തിൽ പൂർണ്ണമായിട്ടുള്ള അർത്ഥത്തിൽ ഒരു മലയാളി എന്ന തരത്തിൽ തന്നെ നമുക്ക് അവകാശപ്പെടാവുന്ന ആദ്യത്തെ ഒരു ഭാരതരത്ന നേടിയ വ്യക്തിയായിട്ട് എം എസ് സ്വാമിനാഥൻ മാറുന്നു എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കും.
അങ്ങനെ കൃത്യമായി ഓരോ കാര്യങ്ങൾ വ്യക്തമായി അക്കമിട്ട് നിരത്തിക്കൊണ്ടാണ് കേരളം ഇന്ന് ഇന്ന് ഇതിന് കൃത്യമായ മറുപടി പറയുന്നത്.
എം എസ് സ്വാമിനാഥൻ നേരത്തെ തന്നെ ഭാരതരത്ന നൽകണമെന്ന് രണ്ടായിരത്തി പത്തിൽ യു എസ് ഭരണകാലത്ത് ശുപാർശ ചെയ്തിരുന്നു. അത് മാത്രമല്ല വിവിധ ഘട്ടങ്ങളിൽ അദ്ദേഹത്തിന് ഭാരതരത്ന നൽകണമെന്നൊരു അഭ്യർത്ഥന ഉണ്ടായിരുന്നു.
അതുകൂടാതെ മറ്റൊരു പ്രധാനപ്പെട്ട ആരോപണം, കേരളം മാത്രമല്ല മറ്റു സംസ്ഥാനം ആരും തന്നെയും സമാനമായ പരാതികൾ ഇല്ല എന്നുള്ളതായിരുന്നു കേന്ദ്രം പറഞ്ഞത്.
പ്രത്യേകിച്ച് യു പി എ ഭരണകാലയളവിൽ അത്തരം ഒരു ആവശ്യം വേണ്ടത്ര പരിഗണന ലഭിച്ചില്ല.
പക്ഷേ കേരളം പറയുന്നത് കേരളത്തെ മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യുന്ന ചെയ്യുന്നത് ശരിയല്ല, മറ്റു സംസ്ഥാനങ്ങളുമായി താരതമ്യം ചെയ്യാൻ കഴിയില്ല എന്നും കേരളം വ്യക്തമാക്കുന്നു.
കാരണം എം എസ് സ്വാമിനാഥന് ഭാരതരത്ന നൽകാതെ സത്യചന്ദ്രന് ഭാരതരത്ന നൽകിയത് വലിയ തോതിൽ വിമർശന വിധേയമായിരുന്നു. ആ സമയത്ത് മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിലെ ഒരു താല്പര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടായിരുന്നു ആ ഒരു തീരുമാനത്തിലേക്ക് അന്ന് യു പി എ സർക്കാർ കടന്നത്.
അങ്ങനെ ഉള്ള കാര്യങ്ങൾ വ്യക്തമാക്കിക്കൊണ്ടാണ് ഇന്നിപ്പോൾ ഒരു മറുപടി കേരളം ഇന്നിപ്പോൾ അന്നത്തെ ഈ കേന്ദ്ര സർക്കാർ നൽകിയ ആ ഒരു കുറിപ്പിന് കൃത്യമായ മറുപടി ഇന്ന് കേരളം സുപ്രീം കോടതി നൽകിയത്.
പക്ഷേ ഒരു പ്രധാനപ്പെട്ട കാര്യം, ഒരുപക്ഷെ ഇന്ത്യയിലെ ഭക്ഷ്യ സ്വയം പര്യാപ്തരാക്കുന്നതിന് വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തുന്ന
മനു.
ശരി, സിബിയാണ് ദില്ലിയിൽ നിന്ന് വിവരങ്ങൾ നൽകിയത്.
ഭക്ഷ്യധാന്യങ്ങൾക്ക് വേണ്ടി